Welcome my YouTube channel. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ശ്രമിക്കണേ. എൻ്റെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങൾക്കെല്ലാവർക്കും ബിഗ് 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 thanks. കാരണം എനിക്ക് തരുന്ന സപ്പോർട്ട്, ഇതേ സപ്പോർട്ട് എനിക്ക് മുമ്പോട്ട് ഉണ്ടാകണമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായി. നമ്മുടെ ഇപ്പോഴത്തെ നെയിം ഇട്ടിരിക്കണത് ഫെബി യൂണിക് സോൾ എന്നാണ്. ആ പേര് നിങ്ങൾക്കിഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ എവിടെ പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങി എന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ പിന്നെ പറയാം. ആദ്യം നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ നടക്കാനിറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ വീക്കിലി വൺസ് ഒന്ന് ഒരു മണിക്കൂർ നടക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി ഇറങ്ങി ദാ നമ്മൾ വന്ന വഴിക്ക് ദാ ഒരു സിഗ്നലുണ്ട്. സിഗ്നൽ അവിടെ റെഡ് സിഗ്നലാണ് കാണിക്കണേ. അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം, റെഡ് സിഗ്നൽ വന്നാൽ പാസ് ചെയ്യാൻ പറ്റില്ല, അതിന് ഗ്രീൻ സിഗ്നൽ വരണം. അപ്പോൾ ഗ്രീൻ സിഗ്നൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗ്രീൻ സിഗ്നൽ വന്നാലാണ് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറം പോവും. അപ്പോൾ നമ്മൾ ഈ വീക്കിലി വൺസ് നടക്കുന്ന കാര്യം പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ, നമ്മൾ അല്ലാത്തപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ ആണെങ്കിലും വണ്ടികളുണ്ടാവും. അപ്പോൾ വണ്ടിക്ക് പോകും. അല്ല ഒരു സാധനം വാങ്ങാനാണെങ്കിലും നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ പോയിട്ട് നമ്മൾ വാങ്ങും. അപ്പോഴും നടക്കില്ല. അപ്പോൾ നമ്മൾ അല്ലാത്ത ദിവസങ്ങളിൽ ബിസി ആകും, നടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് വരുമ്പോൾ നമ്മൾ മാക്സിമം ഒരു മണിക്കൂർ നടക്കാൻ ശ്രമിക്കും. ചില ദിവസങ്ങളിൽ ചൂടധികം ഉള്ളപ്പോൾ നമുക്ക് നൈറ്റാണെങ്കിൽ പോലും വെളിയിലോട്ട് ഇറങ്ങിയാൽ ഭയങ്കര ഒരു ആവിക്കുന്നൊരു ഫീലിംഗ് ഉണ്ടാകും. എന്താ നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുഴുങ്ങിയിട്ട് ആവിച്ച് നമ്മൾ വേർത്തിട്ടാണ് ഉള്ളത്. എങ്കിൽ പോലും നമ്മൾ നടക്കാനിറങ്ങിയതല്ലേ എന്നും പറഞ്ഞിട്ട് നമ്മൾ നടക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കൂടെ video കാണുന്ന പോലെ തന്നെ ഞാനും ഈ ajman ഈ ഭാഗങ്ങളൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. കാരണം ഇതിന് മുമ്പ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് ദുബായിലാണ്. ആദ്യമായിട്ടാണ് ഞാനും ajman എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് താമസിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. വന്നെങ്കിൽ പോലും നമ്മൾ ഈ ഏരിയയിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഓരോന്നോരോന്നിങ്ങനെ കാണുമ്പോൾ ദുബായും ajman തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ദുബായ് എപ്പോഴും ബിസിയാണ്, ഭയങ്കര റഷാണ് അവിടം. ഇവിടം പക്ഷേ വളരെ കാം ആൻഡ് ക്വയറ്റ് സൈലൻറ്റ് ഏരിയയാണ്. നല്ലത് അജ്മാനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ വന്നപ്പോൾ ഇതാ എനിക്കൊരു ജ്യൂസ് വാങ്ങിച്ചു തന്നു ഇവിടെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട്. അങ്ങനെ ബനാന മിൽക്ക് ജ്യൂസാണ് വാങ്ങിച്ചത്. അത് ഞാൻ അതിന് ഓർഡർ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് അച്ഛൻ വെളിയിൽ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് വർത്തമാനം പറഞ്ഞ് നിൽക്കുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഇതെല്ലാം നോക്കി നോക്കി പിന്നെ അവസാനം എന്നെ തന്നെ നോക്കി ഞാൻ എന്നോട് എൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞാൻ എന്നോട് തന്നെ വർത്തമാനമൊക്കെ മനസ്സിൽ പറഞ്ഞിങ്ങനെ നിന്നപ്പോഴത്തേക്ക് അച്ചായൻ വന്ന് അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും എനിക്ക് ജ്യൂസും കൊണ്ടുത്തന്നു. ജ്യൂസും ഞാൻ കുടിച്ചു നോക്കി, നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അങ്ങനെ എന്നോട് പറഞ്ഞു ബാ എഴുന്നേറ്റ് പോകാമെന്ന്. കാരണം നമ്മൾ ഓൾറെഡി വേർത്ത് കുളിച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് പിന്നെ തിരിച്ച് റൂമിൽ പോകാമെന്നൊരു പ്ലാനായി. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൂമിലോട്ട് പോണ വഴിക്ക് ഞാൻ എനിക്ക് വേഗം നമ്മുടെ നാട് ഓർമ്മ വന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഇതേപോലെ തന്നെയുള്ള നൈറ്റായ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് പിന്നെ ഒരുപാടൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നൈറ്റ് നമ്മളിപ്പോൾ ഇറങ്ങി നടക്കുന്നത്, ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഇതേപോലെയാണ്. ഒരാളും എന്നോട് വന്നിട്ട് ഇവിടെ ചോദിക്കൂല എവിടെ പോകണം, എന്തെങ്കിലും ഹെൽപ്പ് വേണോ, വണ്ടി വേണോ, അല്ല എന്താ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് ചോദിക്കില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിന്നാൽ പോലും നമ്മുടെ നാട്ടിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഹെൽപ്പ് വേണോ, അത് വേണോ, ഇത് വേണോ എന്ന് ചോദിക്കും. അല്ലാത്തൊരു ഒരു പറ്റം ആൾക്കാർ ചെറിയൊരു വേറൊരു ചെറിയ സമൂഹം ഇങ്ങനെ ആ ആ നിൽക്കുന്ന ഒരു ഒരു സമയം കഴിഞ്ഞ് നിൽക്കുന്ന ആ ആ നിൽക്കുന്ന സ്ത്രീ ശരിയല്ല എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടും അതിലൂടെ നോക്കുന്നവരും ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നമ്മൾ പകൽ ഇറങ്ങിപ്പോവും പോലെയാണ് രാത്രിയിൽ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് വരാനുള്ളൊരു ധൈര്യം നമുക്കിവിടെയുണ്ട്. അതാണ് ഈ യു എ ഇയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഭയങ്കര സേഫ് ആൻഡ് സെക്യൂറാണ്. അത് തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുന്നു നമ്മുടെ നാടിനെ അപേക്ഷിച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കണത്, നമ്മളത് ഈ പറഞ്ഞ പോലെ വേർത്ത് കുളിച്ച് ആകെ ക്ഷീണിച്ച് അങ്ങനെ പെട്ടെന്ന് നമ്മൾ റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റൂമിൻ്റെ എൻട്രൻസിൽ വന്നു. റൂമിൻ്റെ എൻട്രൻസ് അല്ല, ബിൽഡിങ്ങിൻ്റെ എൻട്രൻസിൽ വന്നു. നമ്മളത് ആ വേഗം പോയി എങ്ങനെയും റൂം എത്തിയിട്ട് എ സി ഓണാക്കണം എന്നും പറഞ്ഞിട്ട് ഓടുകയാണ് ഞങ്ങൾ. അപ്പോൾ ഈ ചെറിയ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടല്ലോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Tata, bye bye, see you.